MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ ഒന്നാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ രാഹുവുമൊത്ത് അങ്കാരകയോഗം നിർമ്മിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ രാശിമാറ്റത്തോടെ അങ്കാരകദോഷം അവസാനിക്കുന്നതും നിങ്ങളുടെ കർമ്മസ്ഥാനം ബലമുള്ളതായി തീരുന്നതുമായിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ ലാഭസ്ഥാനത്തിൻ്റെ സ്ഥിതി ബലമുള്ളതാകുന്നതുമായിരിക്കും.
പതിനൊന്നാം ഭാവം വരവിൻ്റേതാണ്, അതായത് ഇൻകം. ചൊവ്വ സ്വരാശിയിൽ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഇൻകം വർദ്ധിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതും നടക്കാതെ പോയതുമായ ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനവുമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ശുഭസ്ഥിതിയിലാകുന്നത് സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ രാശിമാറ്റം ആറാം ഭാവത്തിൻ്റെ ഫലങ്ങളെ ശുഭകരമാക്കുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. വക്കീൽ, ജഡ്ജ്, പോലീസ്, മിലിറ്ററി, ഡിഫൻസ് ഈ വക ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകളിൽ നിന്നും എങ്ങനെ ആശ്വാസം ലഭിക്കും എന്നതിനെക്കുറിച്ച് സീരിയസായി ആലോചിക്കുന്നതും അതനുസരിച്ചുള്ള ആക്ഷൻ എടുക്കുന്നതുമായിരിക്കും. കൂടുതലും കടബാധ്യതകൾ ഒറ്റ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ തീർക്കുവാൻ സാധിക്കുന്ന കാര്യമല്ല. ഇതിനുവേണ്ടി ഒരു ലോങ് ടൈം പരിപാടി എടുക്കേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ പോസിറ്റീവ് വിചാരത്തോടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ഇതുകൂടാതെ ചൊവ്വായ്ക്ക് മാത്രമായി നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ലാഭസ്ഥാനത്ത് സ്വരാശിയിൽ നിന്നുകൊണ്ട് ധനസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളെ വളരെ സ്ട്രോങ് ആക്കുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നത് കാരണം പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കൂടാതെ പ്രോപ്പർട്ടികളിലും മറ്റും നിക്ഷേപങ്ങളും ചെയ്യുവാൻ ഇടയാക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം കുടുംബം, വാണി എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബാന്തരീക്ഷം ശാന്തിയും സമാധാനവും ഉള്ളതായി തീരുന്നതായിരിക്കും. നിങ്ങളുടെ വാണിയിലൊരു തീക്ഷ്ണത വരുമെങ്കിലും ഇത് പോസിറ്റീവായി ഉപയോഗിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലായിരിക്കും. വിദ്യാർത്ഥികൾക്കിത് അനുകൂല സ്ഥിതികൾ നിർമ്മിക്കുന്നതാണ്. എങ്കിലും നിങ്ങളിലൊരു അലസത വരാനിടയുള്ളതിനാൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. സന്താനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരിലൊരു അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. ഇത് വളരെ ഡിപ്ലോമാറ്റിക്കലി ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഈ ജനറേഷനിലെ കുട്ടികൾ അല്പം കൂടുതൽ സെൻസിറ്റീവാണ്. അതിനാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനത്തിനും സാധ്യതകളുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ ചൊവ്വയുടെ പ്രഭാവം നൽകുന്ന ഫലം നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം തന്നെ വിവരിച്ചതാണ്. ഇതാണ് ചൊവ്വ മീൻ മേടം രാശിയിൽ പ്രവേശിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.